നമ്മുടെ സംസ്ഥാനത്ത് വർഷങ്ങൾക്ക് ശേഷം പാലക്കാട് ആ, പുതിയൊരു മദ്യ നിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുത്തിരിക്കുകയാണ്. ഒയാസിസ് ബ്രൂവറീസ് എന്നാണ് ആ മദ്യനിർമ്മാണശാലയുടെ അവരുടെ കമ്പനിയുടെ പേര് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഇത് ഒരു ആ, ആരോപണമായിട്ട് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ ഞാൻ ആ, ഈ ആരോപണം കേട്ടപ്പോൾ ഇത് സംബന്ധിച്ച് ചില പരിശോധനകൾ നടത്തി. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഈ പറയുന്ന മദ്യനിർമ്മാണ കമ്പനി ബി ജെ പിയുമായി അടുത്ത ബന്ധമുള്ള കമ്പനിയാണ്. ഒരു C P M B J P സംയുക്ത മദ്യനിർമ്മാണ സംരംഭമാണ് പാലക്കാട് ആരംഭിക്കാൻ പോകുന്നത്. ഈ മദ്യനിർമ്മാണ കമ്പനിയുടെ ഉടമയ്ക്ക് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി അടുത്ത ബന്ധമുണ്ട്. നേരത്തെ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന അകാലിദളിൻ്റെ എം എൽ എ, ആ എം എൽ എയുടെ കമ്പനിയാണ് ഇപ്പോൾ പറയുന്ന ഈ ഒയാസിസ് ബ്രൂവറീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നിരവധി കേസുകളിൽ അന്വേഷണ വിധേയമാക്കുന്ന ഒരു കമ്പനി കൂടിയാണ് ഈ ഒയാസിസ് ബ്രൂവറീസ്. പല ആ, മദ്യനിർമ്മാണവുമായി ബന്ധപ്പെട്ട പല ക്രമക്കേടുകളും നടത്തിയതായി ആരോപണമുള്ള കമ്പനിയാണ്. വാട്ടർ പൊല്യൂഷൻ്റെ പേരിൽ നടപടി നേരിട്ടുള്ള കമ്പനിയാണ്. അത്തരമൊരു കമ്പനിയെയാണ് പാലക്കാട്ടെ മദ്യനിർമ്മാണം ഏൽപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ളത് എന്നുള്ളത്, അതിന് പുറകിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും ആ, നമുക്ക് സംശയിക്കപ്പെടാവുന്നതാണ്. പ്രത്യേകിച്ച് ബി ജെ പിയുമായി ബന്ധമുള്ള, ബി ജെ പി നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള, ഉത്തർപ്രദേശിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനി തന്നെയാണ് പാലക്കാടും മദ്യനിർമ്മാണത്തിനായി ആ, വന്നിട്ടുള്ളത്, അവർക്ക് കേരള സർക്കാർ അനുമതി കൊടുത്തിട്ടുള്ളത്. ഇതിന് പുറകിൽ നടന്നിട്ടുള്ള ഗൂഢാലോചന എന്താണ്, ഇതിന് പുറകിൽ നടന്നിട്ടുള്ള നാടകം എന്താണ് എന്ന് സംബന്ധിച്ചും ആ, പരിശോധന വേണ്ടതാണ്. സർക്കാരാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഈ കമ്പനിക്ക് അംഗീകാരം കൊടുത്തത്? പ്രത്യേകിച്ച് കൊക്കക്കോളയും പെപ്സിയും ഒക്കെ ജലചൂഷണം നടത്തിയതിൻ്റെ പേരിൽ കെട്ടുകെട്ടേണ്ടി വന്ന പാലക്കാട്ടെ മണ്ണിൽ ജലചൂഷണം നടത്തിയതിൻ്റെ പേരിൽ അന്വേഷണം നേരിടുന്ന ഒരു കമ്പനിയെ ആ, വീണ്ടും ഇവിടെ മദ്യനിർമ്മാണത്തിന് അനുമതി കൊടുത്തത്, അതിന് പുറകിലുള്ള B J P C P M agenda എന്താണ്? ഇതുകൂടി വ്യക്തമാക്കേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ബാധ്യതയാണ്.